ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പാർളിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു.
പവിത്രധാരണം നമ. അത് വലത് കൈയിന്റെ മോതിരവിരലിൽ ധരിക്കുക. വലത് കൈയിന്റെ മോതിരവിരലിൽ ധരിക്കുക. ഇരു കർണമൂലങ്ങളോട് ചേർത്ത് ഗണപതിക്ക് മുമ്പിൽ പിടിക്കുക. ഓം.
കർക്കിടക വാവിനോടനുബന്ധിച്ച് ക്ഷേത്രം മേൽശാന്തി തന്ത്രി മഹോദയ വിനുശാന്തിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. തർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്രം സെക്രട്ടറി ടി.ആർ. രാജേഷും മറ്റ് ഭരണസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. VCV news, Parlikkad.